ആ രാത്രിയിൽ എല്ലാം മാറിമറിഞ്ഞു. പതിനാറ് വയസ്സുകാരനായ ആ ബാലൻ തന്റെ ജീവിതം മാറ്റിമറിഞ്ഞത് മാറ്റിമറിച്ചത് ആ ഒരൊറ്റ രാത്രിയിലായിരുന്നു. കൂരാ കൂരിരുട്ട്, എല്ലാവരും ഉറങ്ങുന്ന സമയം, പിതാവില്ല, ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആ പതിനാറ് വയസ്സുകാരനായ ബാലൻ ഉറങ്ങുമ്പോൾ ആ ഉറക്കിൽ അവൻ കേൾക്കുന്നത് തന്റെ അമ്മയുടെ ശബ്ദമായിരുന്നു. അമ്മയ്ക്കരികിൽ പോയപ്പോൾ അമ്മയ്ക്ക് നെഞ്ചുവേദന, വല്ലാതെ വേദനിക്കുന്നു എന്ന് അമ്മ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. പിന്നീട് അവനൊന്നും ചിന്തിച്ചില്ല. തന്റെ സൈക്കിളിൽ അമ്മയെയും കയറ്റി അഞ്ചു കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ പക്ഷേ നിർഭാഗ്യവശാൽ അവൻ അന്ന് ഹോസ്പിറ്റലിലേക്ക് കയറ്റിയില്ല. അവിടെയുള്ള സെക്യൂരിറ്റി അവനോട് പറഞ്ഞു, നാളെ രാവിലെ എട്ട് മണിക്ക് മാത്രമേ ഹോസ്പിറ്റൽ തുറക്കുകയുള്ളൂ, നിങ്ങളിപ്പോൾ തിരിച്ചു പോകണം എന്ന് അദ്ദേഹം ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവനൊന്നും തിരിച്ചു പറഞ്ഞില്ല. അവനന്ന് നിശബ്ദതയോടുകൂടെ അവനൊന്നും മറുപടി പറയാൻ കഴിയാതിരുന്ന ആ സമയത്ത് അവൻ തന്റെ അമ്മയെയും കൂട്ടി തിരിച്ചു വന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ വെറും പത്ത് രൂപ മാത്രമായിരുന്നു അവന്റെ കയ്യിൽ ഉണ്ടായത്. അന്ന് രാത്രി അവന്റെ അമ്മ അവനോടും ഈ ലോകത്തോടും വിട പറഞ്ഞു. പക്ഷേ അന്നായിരുന്നു ആ പതിനാറ് വയസ്സുകാരനായ ബാലന് ജീവൻ വെച്ച് തുടങ്ങിയത്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവന്റെ മനസ്സിലുണ്ടായ ഒരാഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അവൻ സാക്ഷിയാവുകയായിരുന്നു. അന്ന് ആ അമ്മ മരിക്കുന്ന സന്ദർഭത്തിൽ അവൻ അവന്റെ മനസ്സിൽ എഴുതി വെച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഇനി എന്റെ അറിവിൽ ഒരു മനുഷ്യനും പണത്തിനാവശ്യമില്ലാതെ അഥവാ പണമില്ലാതെ മരിക്കരുത് എന്നുള്ള ഒരു വാശി, ഒരു തീ അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ പതിനഞ്ച് വർഷം കൊണ്ട് ആശുപത്രികൾ എങ്ങനെ പണിയണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഫെസിലിറ്റീസ് ആവശ്യമുണ്ട്, അതൊക്കെ അവൻ പഠിച്ചു. തന്റെ സ്വന്തം പൈസ കൊണ്ട് ഒരു ആശുപത്രി പണിതു. ഇന്ന് ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയാണ് അവൻ. അതാണ് ആ ഒരൊറ്റ രാത്രിയിലായിരുന്നു അവന്റെ ജീവിതം തന്നെ മാറ്റിമറിഞ്ഞത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തും നമ്മുടെ രാജ്യത്തും നടക്കുന്നുണ്ട്. നമ്മളൊന്നും അത് അറിയുന്നില്ല എന്നത് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ പരാജയങ്ങൾ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ മുന്നോട്ട് പോകണം. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. എന്ത് പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോഴും ഈ കഥയൊന്ന് ഓർക്കണം. ഈ പതിനാറ് വയസ്സുകാരനായ ആ ബാലന്റെ കഥയൊന്ന് നമ്മുടെ മനസ്സിലുണ്ടാവണം. Every step forward is victory. ഓരോ സ്റ്റെപ്പും മുന്നോട്ടേക്ക് പോകുന്ന ഓരോ സ്റ്റെപ്പും നിന്റെ വിജയമാണ്. അത് പരാജയമായിക്കോട്ടെ, ലൈഫിൽ എന്നും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.